ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാല് ഡോറിൻ്റെ കബോർഡ്, അതിൽ മിറർ പ്ലസ് മിറർ. അപ്പോൾ ഒരു വാളിൽ മൊത്തം dressing കബോർഡിൻ്റെ ഒരു സിസ്റ്റമാക്കി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വേറൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ടോട്ടൽ നാല് ഡോറിൽ രണ്ട് ഫസ്റ്റ് രണ്ട് ഡോറിൽ ഫുൾ തട്ട് കൊടുത്തിട്ട് ബാക്കി രണ്ട് ഡോറിൽ നമ്മൾ എന്ത് ചെയ്തു, രണ്ട് ഹാങ്കറിങ് കൊടുത്തിട്ട് ഒന്ന് ഷർട്ടിനുള്ളതും ഒന്ന് ലെങ്ത് ആക്കിയിട്ടുള്ള ഹാങ്കർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതിൽ തട്ടും. ഓക്കെ, ഒക്കെ പൈപ്പ് ഇടാണ്ട് ബാക്കി ഫുൾ ഫിനിഷിങ് ആയതാണ്. മുമ്പിൽ വല്ല ലെങ്ത് ആക്കിയിട്ട് നമുക്ക് വലിയ ഡ്രസ്സൊക്കെ യൂസ് ലേഡീസിൻ്റെ ഡ്രസ്സ് യൂസ് ചെയ്യാനും ഒന്ന് നമ്മൾ ജെൻസിൻ്റെ ഷർട്ടും കളേഴ്സും യൂസ് ചെയ്യാനും. പിന്നെ നമ്മൾ മിറർ ടേബിൾ രണ്ട് വലിപ്പ് കൊടുത്തിട്ടുണ്ട്. അത് മേക്കപ്പ് സാധനമൊക്കെ വെക്കാൻ. ഓക്കെ, രണ്ട് ഡോർ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നമുക്ക് കുഞ്ഞു ഡോർ തന്നെ നമ്മൾ ചെരുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടാണ്. ഓക്കെ, പിന്നെ മിറർ ടേബിൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് അടിക്കുക. തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ വരെ കാണാം.